തീറ്റയും ഫ്രീ ആണ് കേട്ടോ.
250.
എനിക്ക് തോന്നുന്നു ടോട്ടലായിരിക്കും. ഹലോ ഗൈസ്, ഇന്ന് ഉമ്മാനെ പെങ്ങളെയും കൊണ്ട് കൊച്ചിയിൽ പോവാണ്. മെട്രോ വന്നിട്ട് ഇത്ര വർഷമായിട്ടും അവർക്ക് മെട്രോയിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല. ഞാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ ഉമ്മയുടെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും കേട്ടോ നമ്മുടെ ചാനലിലെ. നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ള് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന്. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും ഫുള്ള് കാണാനും മറക്കല്ലേ. അപ്പോൾ രാവിലെ ഇറങ്ങി കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പം ഹരിപ്പാട്ട് നിന്ന് ഞങ്ങൾ രാവിലെ ട്രെയിൻ കയറി. കൊച്ചിയിലെത്തി നേരെ മെട്രോ സ്റ്റേഷനിൽ വന്ന് 3 ടിക്കറ്റ് എടുത്തു. അത് നേരെ ലുലുവിലേക്ക്, അത് എടപ്പള്ളിയിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അവർക്കൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മുടെ കയ്യിലിരുന്ന പാസ് അവർക്ക് 2 പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മയുടെ കാർഡ് ആദ്യമേ വർക്കായില്ല. അതിനുശേഷം പിന്നെ ഞാൻ വേറെ എൻ്റെ കയ്യിലിരുന്നൊരു കാർഡ് കൊടുത്തു. അപ്പോൾ ആ കാർഡും വെച്ച് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. എന്നിട്ടും അത് വർക്കായില്ല. അങ്ങനെ നമ്മൾ ഉമ്മി അതിതന്ത്രമായിട്ട് വെളി വന്നു കേട്ടോ. കുറച്ച് പാടുപെട്ടെ. ഇതിനു മുമ്പ് എസ്കലേറ്റർ കയറിയിട്ടുള്ളതുകൊണ്ട് പേടിയൊന്നുമില്ല കേട്ടോ. ആദ്യ സമയത്ത് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ മെട്രോ സ്റ്റേഷനിൽ വന്നിടം തൊട്ടേ ഇതിൻ്റെ മുകളിലാണ്. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് ഏറ്റവും മുകളിലത്തെ നിലയിലാണ് കേട്ടോ.
നമ്മളിതിലല്ലേ
ആ ഗൈസ്, നമുക്ക് ടെർമിനൽ 1-ലായിരുന്നു വരേണ്ടത്. നമ്മൾ ഏറ്റവും മുകളിലെത്തി. ഇനി മുകളിൽ നിന്ന് താഴോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു പിടുത്തമില്ല ഗൈസ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഈ മെട്രോയിൽ കയറിയിട്ടുണ്ട്. ആ ഒരു ഓർമ്മയിൽ, ആ ഒരു ഐഡിയയിലാണ് കേട്ടോ ഉമ്മീനെയും പെങ്ങളെ ഇവിടം വരെ കൊണ്ടുവന്നത്.
तू है तो मुझे फिर और क्या चाहिए, तू है तो मुझे फिर और क्या चाहिए, किसी की ना मदद ना दुआ।
ഇടകണ്ട ഇടപ്പള്ളിയിൽ, അതുകൊണ്ടാണ്.
ആണോ?
ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു. മിഴിയിൽ നീ അകലെ.
ഞാൻ പറയണേ ലുലുമാളിന്റെ ഇനി അവിടെ ലുലുമാളി വരെ നമ്മൾ പോവണ്ടേ എന്നൊക്കെ ആലോചിച്ച്. അല്ല, പാസ്പോർട്ട് മേടിക്കണ്ടേ?
അതപ്പുറത്തല്ലേ, അത് കുഴപ്പമില്ല. നിങ്ങളെവിടെ ഇട്ടട്ടെ.
ഞങ്ങളുടെ വീട്ടിൽ വിശക്കുന്നു, ഞാൻ വിളിക്കുന്നു.
ഗൈസ്, ഇവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വിശക്കുന്നത്. രാവിലെ ഉമ്മി ഒന്നും കഴിക്കാതെ ഇറങ്ങി കേട്ടോ. അതുകൊണ്ടാണ് വിശക്കുന്നു വിശക്കുന്നെന്ന് പറയുന്നത്. ലുലുമാളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ lulu mall, lulu mall. അങ്ങനെ ഇവരെ രണ്ടുപേരെ നമ്മൾ മെട്രോയിൽ കയറ്റിയിരിക്കുകയാണ്. മെട്രോയിൽ കയറിയിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ,
ഇതിന് വെളിയിലോട്ട് ഇറങ്ങാം കേട്ടോ.
അടിപൊളി.
എന്താ
ഒരു രസത്തിനങ്ങ് നിന്ന്,
ഇറങ്ങുന്ന കാര്യം മറന്നുപോയല്ലേ?
ഒരു രസത്തിനങ്ങ് നിന്ന് എന്ത് എവിടം വരെ പോകുന്ന നമുക്ക് അനുടെ കൂടെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുത്താലോ?
ആ തോണ്ട തോണ്ട ആന. വേണ്ട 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 വേണ്ട, അത് ആന കുത്തും.
എന്താ
വാ അങ്ങോട്ട് വാ. ആന എടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് ഗൈസ്. എന്തായാലും ആഗ്രഹം നമ്മൾ നടത്തി കൊടുക്കുകയാണ് കേട്ടോ. പിടിക്കല്ലേ, പിടിക്കാതെ ആന കുത്തും. ഗൈസ് വാവച്ചി ആനയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഓക്കെ, നമ്മൾ ഒറിജിനൽ ആന. വാവാച്ചിക്ക് ഒരേ വാശി, ഞാനും ആനയുടെ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കണം. എടുത്തു. വാവാച്ചി എസ്കലേറ്ററും എടുത്തിട്ട് ഇപ്പം സ്റ്റെപ്പ് ഇറങ്ങി തുടങ്ങി കേട്ടോ ഗൈസ്. സ്റ്റെപ്പ് ഇറങ്ങി ഇനി നമ്മൾ പോകുന്ന നമ്മുടെ ടിക്കറ്റ് നമ്മളൊരു കൗണ്ടറും കൂടെ ഉണ്ട്, അവിടെ കാണിക്കാനാണ് കേട്ടോ. ലുലുവിൻ്റെ എൻട്രി. അപ്പം ഞങ്ങൾ ദേ ലുലുവിൻ്റെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറി ചെന്നുടനെ തന്നെ ഞാനൊരു ഗ്ലാസിൻ്റെ കട കണ്ടു കേട്ടോ. എനിക്കൊരു കമ്പ്യൂട്ടർ ഗ്ലാസ് മേടിക്കണമെന്ന് കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ലെൻസ് കാർട്ടിൻ്റെ ഒരു കട കണ്ടു. അവിടെ നമ്മൾ കയറിയിട്ട് ഒരു ഗ്ലാസ് സെലക്ട് ചെയ്തു. ഒരുപാട് ഗ്ലാസ്സുകൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പലതും ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു ഗ്ലാസ്സാണ്. എങ്ങനെയുണ്ട് ഗ്ലാസ്? കൊള്ളാവോ ഗൈസ്? അപ്പോൾ വാവച്ചി അവിടെ ഇരുന്ന ഗ്ലാസ്സുകളൊക്കെ ഓരോന്നിങ്ങനെ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പോയത് രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചായയും ഒരു ഏത്തക്കാപ്പം കഴിക്കാമെന്ന് വിചാരിച്ച് അവരെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ എൻ്റെ പാസ്പോർട്ട് മേടിക്കാനായിട്ട് പോയി. lulu എന്ന ചില സമയത്ത് നമുക്ക് ഇതേപോലെ ഒരുപാട് കുട്ടികളെ കാണാൻ പറ്റും കേട്ടോ. താഴെ എത്തിയപ്പോൾ രണ്ടുപേരെയും കയ്യോടെ പൊക്കി കേട്ടോ. ഇവരെ അറിയാവുന്നവരുണ്ടോ? പിന്നെ നമ്മുടെ മീൻ മേടിക്കുന്ന സൈഡിലോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് വെറൈറ്റി മീനുകളിങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അയില, മത്തി, ചൂരകാരി എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ കളർ ഫിഷുകളെയും ഇതേപോലെ ഒരു അക്യൂറത്തിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെട്ടി കൊടുക്കാനാണോ എന്തരോ. അതേപോലെ നമ്മുടെ നാടൻ കരിമീനെ ഇതേപോലെ വലിയൊരു അക്യൂറിയത്തിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ കാണാനായിട്ട്.
രണ്ടും ഫീമെയിലാ.
ഗൈസ് വാവാച്ചി തേണ്ട മീനിൻ്റെ സെക്ഷൻ കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ.
ഫുൾ ബ്ലാക്ക് ആണ്.
ഫുൾ ബ്ലാക്ക് ഉണ്ട്. ആ അതിൻ്റെ കൂടെ തീറ്റയും ഫ്രീ ആണ് കേട്ടോ.
ആ, 250.
എനിക്ക് തോന്നുന്നു ടോട്ടലായിരിക്കും. പക്ഷെ ഇത് കൊള്ളാമല്ലേ, ക്വാളിറ്റി ഉണ്ടല്ലേ, നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ.
ആ ആ.
ഇത് അല്ല അല്ല ഇതേണ്ടത്, അത് കുഴപ്പമൊന്നുമില്ല. അത് ഫൈറ്റർ അങ്ങനെ.
അല്ല, അതല്ല ചേച്ചി, ഇവളുടെ വലിപ്പം നോക്ക്. മീനിന് അസുഖ. മീനിനെ നോർമൽ വലിപ്പത്തെക്കാട്ടി നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് പക്ഷെ രണ്ടും പെണ്ണാ.
ഗൈസ് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഈ രണ്ടും പെണ്ണാണ് കേട്ടോ. അതിനകത്ത് മെയിലില്ല.
പക്ഷെ മെയിലുണ്ടാതെ എത്ര കുഞ്ഞുങ്ങളും ഫ്രീ ആണ്.
കുഞ്ഞുങ്ങൾ ഒരുവിധം വലിയ കുഞ്ഞുങ്ങളാ കേട്ടോ, വലിയ കുഞ്ഞുങ്ങളാ.
ആ, മാറ്റിയിട്ടില്ല.
ഇത് കണ്ട ഗ്ലാസ് ആണെന്ന് തോന്നുമെങ്കിൽ ഇത് ഗ്ലാസ് അല്ല കേട്ടോ. ഇതൊരു ഫൈബർ ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഫൈറ്ററുകളെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി കളറായിട്ടുള്ള ഫൈറ്ററുകളെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് നേരെ പോയതൊരു ജ്യൂസ് കൗണ്ടറിലോട്ടാണ് കേട്ടോ. അവിടെ ഒരുപാട് ഫ്രഷ് ജ്യൂസുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഒരു ഫ്രഷ് ജ്യൂസ് മേടിച്ചിട്ട് നേരെ KFCയിലോട്ട് വന്നു. KFCയിൽ വന്നിട്ട് വലിയ ബക്കറ്റ് മേടിച്ചിട്ട്, ഒരു ഫാമിലി ബക്കറ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കാനുള്ളൊരു പ്ലാനിലാണ്. KFC broasted എന്നും ഒരു വികാരം തന്നെയാണ് ഗൈസ്. KFC broasted ഇഷ്ടമുള്ളവരുണ്ടോ?
എരിവുണ്ടല്ലോ ഉണ്ണിയെ.
ഞങ്ങൾ 3 പേരുള്ളതുകൊണ്ട് ഞങ്ങൾ ബ്രോസ്റ്റഡാണ് കേട്ടോ മേടിച്ചത്. ബ്രോസ്റ്റഡിന് അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. അത് ബർഗറിനാണെങ്കിൽ അത് വേറൊരു ഫീൽ തന്നെയാണ്. അത് നല്ല ചൂട് ബ്രോസ്റ്റഡ്, നല്ല ക്രിസ്പി ആയിട്ടുള്ളത് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ. ഞാനുള്ളതുകൊണ്ട് ഇതേപോലെ ഒന്ന് വെളിയിൽ കൊണ്ടുപോയി അവർക്ക് ഫുഡ് മേടിച്ച് കൊടുക്കാൻ പറ്റും. കൊച്ചിയിൽ വന്നതിൻ്റെ ഉദ്ദേശമേ എൻ്റെ യാത്രയുടെ ഭാഗമായിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ എന്ത് ചെയ്യുന്നില്ലേ, അതിനെ കൊടുക്കുവാണ് കേട്ടോ. ഞാൻ എവിടെ പോകാമെന്നും നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ കാര്യങ്ങളും എല്ലാം ശനിയാഴ്ച 4 മണിക്ക് ഇടാൻ പോകുന്ന വീഡിയോയിൽ ഞാൻ പറയുന്നതാണ് കേട്ടോ. അത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം 4 മണിക്ക് ശനിയാഴ്ച.
ये तू है तो मुझे फिर और क्या चाहिए।